വയോജനങ്ങളുടെ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയായ ആയുഷ്മാൻ ഭാരത് പദ്ധതി ഉടൻ നടപ്പിലാക്കുന്നതിനും റെയിൽവേ ടിക്കറ്റ് നിരക്കിൽ മുൻപുണ്ടായിരുന്ന ഇളവുകൾ പുനഃസ്ഥാപിക്കുന്നതിനുമായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകളിൽ സമ്മർദ്ദം ചെലുത്തുമെന്നും വൈക്കത്തേക്ക് പുതിയ റെയിൽവേ ലൈൻ കൊണ്ടുവരാൻ ആവശ്യമായ നടപടി സ്വീകരിക്കുമെന്നും ഫ്രാൻസിസ് ജോർജ് എം പി. വൈക്കത്ത് നടന്ന കേരള സീനിയർ സിറ്റിസൺ ഫോറം ഇരുപത്തിയെട്ടാം സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് നടന്ന സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ലോകത്തെല്ലാ രാജ്യങ്ങളിലുമുണ്ട്. നമ്മുടെ രാജ്യത്തും തീർച്ചയായിട്ടും അത് വേണം. അത് ഒട്ടേറെ പ്രശ്നങ്ങളാണ് വയോജനങ്ങളിൽ നിന്ന് നമ്മുടെ നാട്ടിൽ നേരിടുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് വീട്ടിൽ അവർ ഏതാണ്ട് തനിച്ചാണ് എന്നുള്ളതാണ്. ഒന്നാമത് ചെറിയ കുടുംബം, പഴയ പോലെ കൂട്ടുകുടുംബ സ്ഥിതിയൊന്നുമില്ല. ആ ചെറിയ കുടുംബത്തിലെ വളരെ ചുരുക്കം അംഗങ്ങൾ എന്ന് പറയുമ്പോൾ മക്കൾ എന്നൊക്കെ പറയുന്നത് എല്ലാവരും തന്നെ പുറത്ത് അല്ലെങ്കിൽ വിദേശത്ത് എന്നൊക്കെ ഉള്ളത് കൊണ്ട് പ്രായമായ മാതാപിതാക്കൾ ഏതാണ്ട് തനിച്ച് ഒറ്റപ്പെട്ട് കഴിയേണ്ട സാഹചര്യമാണ്. അതൊട്ടേറെ മാനസിക പ്രശ്നങ്ങൾ, പിരിമുറുക്കങ്ങളൊക്കെ ഉണ്ടാക്കുമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. വർഷത്തിൽ ഒരു പ്രാവശ്യമോ മറ്റോ മക്കളോ കൊച്ചുമക്കളോ ഒക്കെ വന്ന് സന്ദർശിക്കുന്നത് ഒഴിച്ചാൽ മറ്റ് സാഹചര്യങ്ങൾ എല്ലാം വളരെ ബുദ്ധിമുട്ടാണ്. അപ്പൊ സ്വാഭാവികമായും അവരെ കരുതാനും അവരെ പരിചരിക്കാനും അവർക്ക് വേണ്ട എല്ലാ സഹായവും ഒരുക്കാനും നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കണം. അതുപോലെ തന്നെ ഇതുപോലുള്ള സംഘടനകളുടെയൊക്കെ സേവനം തീർച്ചയായിട്ടും ആവശ്യമാണ്.
സംസ്ഥാന പ്രസിഡന്റ് പ്രൊഫസർ എൻ ഗോപിനാഥൻ പിള്ള അധ്യക്ഷത വഹിച്ചു.
തികച്ചും നോൺ പൊളിറ്റിക്കലായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് കേരള സീനിയർ സിറ്റിസൺസ്. സെക്കുലറായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടന. എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും പ്രവർത്തിക്കുന്ന ആൾക്കാരെ, എല്ലാ സമുദായങ്ങളിലും പ്രവർത്തിക്കുന്ന ആൾക്കാരെ കോർത്തിണക്കിക്കൊണ്ട് വയോജനങ്ങളുടെ ക്ഷേമത്തിന് മാത്രം പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് കേരള സീനിയർ സിറ്റിസൺസ് ഫോറം എന്ന് അറിയുന്നത്. നാം ഇന്നലകളിൽ നടത്തിയ പോരാട്ടങ്ങൾ വയോജനങ്ങൾക്ക് വേണ്ടി ഒത്തിരി കാര്യങ്ങൾ ചെയ്തു കൊടുത്തു എന്ന അഭിമാനത്തോടുകൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു.
സംഘടനയുടെ സ്ഥാപക പ്രസിഡന്റായിരുന്ന അഡ്വക്കേറ്റ് എം സി വി ഭട്ടതിരിപ്പാടിൻ്റെ പേരിൽ ഫോറം ഏർപ്പെടുത്തിയിട്ടുള്ള ഈ വർഷത്തെ അവാർഡ് ഡോക്ടർ മാത്യു പാറക്കലിന് എം പി വിതരണം ചെയ്തു. സമ്മേളനത്തോടനുബന്ധിച്ച് നടന്ന സാഹിത്യ മത്സര വിജയികൾക്കുള്ള പുരസ്കാരം പ്രശസ്ത പത്രപ്രവർത്തകൻ പ്രൊഫസർ മാടവന ബാലകൃഷ്ണപിള്ള വിതരണം ചെയ്തു. സംഘടനയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കുമാരൻ, സംസ്ഥാന vice president major general T Padmini, Kottayam ജില്ലാ president Vechur Ramanan, S Aravindakshan, George Varghese, K V Balan Kurup, professor V A Varghese, M Sreekumaran Thampi, K N Mohanan തുടങ്ങിയവർ സംസാരിച്ചു.
ഒരു എന്റെ ഏഹ്, ബാല്യകാല ഏഹ്, ഒരു ക്ലാസ്മേറ്റാണ് ഗോപിനാഥ് പ്രൊഫസർ ഗോപിനാഥ്. അപ്പൊ മുള്ളിയോട് ആദ്യമേ പറഞ്ഞു, എന്റെ സഹായം കൊണ്ടാണ് ഒരു ലക്ഷം രൂപ വാടകയുള്ള ഈ കെട്ടിടം അമ്പതിനായിരം രൂപയെന്ന്. അതിലൊരു ബോണസ് ആണെന്ന് നിങ്ങൾ വിചാരിക്കും, ഒരു കൈക്കൂലിയാണെന്ന് വിചാരിക്കും. ദൈവസഹായത്തിൽ പത്ത് പൈസ തന്നിട്ടില്ല എന്നുള്ള കാര്യം കൂടി ഞാൻ പറയാം. വണ്ടിക്കൂലി എന്റെ സ്വന്തമാണ്.
ജനറൽ സെക്രട്ടറി പി കുമാരൻ വാർഷിക റിപ്പോർട്ടും കണക്കും അവതരിപ്പിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികൾ നടന്നു. സമ്മേളനത്തിന് മുന്നോടിയായി ടൗണിൽ പ്രകടനവും നടന്നു. V Vision News, Vaikom.